എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വിശേഷം എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. ഒത്തിരി ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ നമ്മളിപ്പോൾ ലൈവിൽ വന്നത്. കാരണം ഒരുപാട് തിരക്കുകളായിരുന്നു. ഇപ്പം സ്കൂളൊക്കെ ക്ലോസ് ചെയ്തു. അപ്പോൾ ഇനി അൺലിമിറ്റഡ് ആയിട്ട് വീഡിയോസും കാര്യങ്ങളും അതുപോലെ തന്നെ നിങ്ങളായിട്ട് എൻഗേജ്ഡ് ആവാൻ പറ്റുന്ന മാക്സിമം സമയങ്ങളും നമ്മൾ എൻഗേജ്ഡ് ആയിരിക്കും. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷം ഒക്കെ പറയൂ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക എല്ലാവരും. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കമൻ്റായിട്ട് നമ്മോട് ചോദിക്കാം. ഓക്കെ, പിന്നെ ലൈക്ക് ചെയ്യാം. മുകളിലാണ് ലൈക്ക് ബട്ടണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പം ഇനി മാക്സിമം എല്ലാ ദിവസവും നമ്മൾ ലൈവിൽ വരാൻ ശ്രദ്ധിക്കൂട്ടോ. കാരണം ഇപ്പോൾ ആവറേജ് നമ്മുടെ തലയിലുള്ള ഭാരങ്ങളൊക്കെ കുറച്ച് തീർന്നിട്ടുണ്ട് ഗൈസ്. അതുകൊണ്ടാണ്. എന്നാലും ഉണ്ട്. എന്തെങ്കിലുമൊക്കെ ചോദിക്കൂ, ലൈക്ക് ചെയ്യുക, നമ്മളോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കുക. ആരോ നമ്മുടെ ലൈവ് നല്ല വാച്ച് ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നും ചോദിക്കണില്ല എന്നുള്ളൂ. എല്ലാവർക്കും happy Onam, happy Onam, happy Onam, happy Onam. ഓണായിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഓണായിട്ട് നിങ്ങൾക്കൊക്കെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്നൊക്കെ പറയട്ടോ. നമുക്കൊരു വിശേഷവുമില്ല ഗൈസ്, നമുക്ക് എന്നത്തെയും പോലെ തന്നെ ഇന്നും സദ്യ തിന്നുന്നു, സ്കൂൾ ക്ലോസ് ചെയ്യുന്നു, ഹാപ്പിനെസ് കൂടുന്നു. ഇതൊക്കെ തന്നെ നമ്മുടെ സന്തോഷം ഓണായാൽ. ഇതിനൊക്കെ വരാൻ പോവല്ലേ? Advance happy Milad day. ഈ നേരം ഞാൻ ലൈവിൽ വരാറേ ഇല്ല, പക്ഷെ ഞാൻ ഇന്ന് ജസ്റ്റ് ഒന്ന് വന്നതാട്ടോ. എന്താ വെച്ചാൽ കുറേ ആയില്ലേ നമ്മളെല്ലാവരും കണ്ടിട്ട്. അപ്പം ഞാനിപ്പം ഒന്നിങ്ങനെ ജസ്റ്റ് വന്ന് വന്നതേ ഉള്ളൂ. അപ്പം ബിഗ് ബോസിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഞാൻ അറിയിക്കണം എന്നുണ്ട്. ഇൻഷാ അള്ളാ ലൈവിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് അല്ലെങ്കിൽ ലൈവിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ അപ് ടു ഡേറ്റ് ഞാൻ അറിയിക്കും കേട്ടോ. അപ്പം ഞാൻ ഇപ്പോഴാണ് ഞാൻ ഫ്രീ ആയത്, അതുകൊണ്ടാണ്.
അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കുക ഗൈസ്. നിങ്ങൾ ഒരുപാട് ആൾക്കാർ ലൈവിൽ വരുന്നു പോകുന്നു, ഒന്നും ചോദിക്കാനില്ല. So sad. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്തും ചോദിക്കാം. ലൈക്ക് ചെയ്യട്ടോ. ആദ്യമായിട്ട് വരുന്ന ആൾക്കാർ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ വിശേഷങ്ങൾക്കും ഇൻഫർമേഷൻക്കും ഒക്കെ നമ്മളെ ചാനൽ എന്ത് ചെയ്യുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന ബട്ടൺ നിങ്ങൾ പ്രസ് ചെയ്യുക. ഞാൻ എനിക്കറിയാം, ഞാൻ എനർജറ്റിക്കായിട്ട് ഇരുന്നാൽ മാത്രമാണ് എന്റെ സബ്സ്ക്രൈബേഴ്സും എന്റെ കൂടെ തന്നെ ഉണ്ടാവുക എന്നുള്ളതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഇനി മുതൽ എന്നെ കൊണ്ടാവുന്ന പോലെയൊക്കെ ഞാൻ ബിഗ് ബോസിന്റെ അപ്ഡേഷൻ, ഒത്തിരി പേര് എന്റെ അടുത്ത് ചോദിച്ചിരുന്നു കേട്ടോ, എന്താണ് വീഡിയോസൊന്നും ഇടാത്തത്, ബിഗ് ബോസിന്റെ അപ്ഡേഷനും കാര്യങ്ങളും ഒന്നും കാണുന്നില്ലല്ലോ, എവിടെ പോയി എന്നൊക്കെ ചോദിച്ചിരുന്നു. നമ്മളിങ്ങനെ ഓരോ തിരക്കിലാവുമ്പോൾ നമുക്ക് അതും ഇതും എല്ലാം കൂടെ മാനേജ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. ആ ഒരു ബുദ്ധിമുട്ടിന്റെ പുറത്താണ് ഞാൻ എന്ത് ചെയ്യാതിരുന്നത്, വീഡിയോസും കാര്യങ്ങളൊന്നും അപ്ലോഡ് ചെയ്യാതിരുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ സ്കൂളൊക്കെ ക്ലോസ് ചെയ്തു, ഞാൻ ഫ്രീ ആയി. ഫ്രീ ആയി എന്നങ്ങോട്ട് മുഴുവനായിട്ട് പറയാനായിട്ടില്ല കേട്ടോ, അതിന്റേതായിട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെ അത് വേറെ തന്നെ ഉണ്ട്. അപ്പം നിങ്ങളിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടൻറ്റും കൊണ്ട് എത്തണ എത്തണമല്ലോ നിങ്ങളെ മുന്നിൽ. അപ്പോൾ അതാരാ അവിടെ എത്തണമല്ലോ എന്ന് കരുതി ഞാൻ. അപ്പോഴാണ് ഞാനിപ്പോൾ ഇങ്ങനെ വന്നത് കേട്ടോ. അപ്പം ഞാൻ രാത്രി ഇൻഷാ അള്ളാ ഒരു പത്ത് മണിക്ക് ശേഷം ഞാൻ ലൈവിൽ വരാം. എന്റെ കൂടെ എന്നും നിങ്ങൾ സപ്പോർട്ടും ചെയ്തിട്ടുണ്ടാവണം, എപ്പോഴും ഉണ്ടാവണം എന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ okay, tata, bye, see you.